സാധാരണ നിങ്ങളൊക്കെ എങ്ങനെയായിരിക്കും കപ്പാസിറ്ററുകളെക്കുറിച്ച് പഠിച്ചിരിക്കുന്നത്? ഇതുപോലെ കുറേ കപ്പാസിറ്റർ നിരത്തി വെക്കും. ഇലക്ട്രോലൈറ്റിക് ആണെന്ന് പറയും, ഫിലിം ടൈപ്പ് ആണെന്ന് പറയും, mica type, super capacitor, variable capacitor, titanium capacitor, polymer capacitor, electrolytic capacitor. ഇങ്ങനെയൊന്നും പഠിച്ചുകൊണ്ട് കപ്പാസിറ്റർ എന്താണെന്ന് മനസ്സിലാവില്ല. പിന്നെ പറയും കപ്പാസിറ്ററുകൾ DC-യെ തടഞ്ഞു നിർത്തുന്നു, AC-യെ മാത്രം കടത്തിവിടുന്നു. അങ്ങനെ തടയലും കടത്തിവിടലൊന്നുമില്ല. അതിൻ്റെ പ്രവർത്തന രീതി നിങ്ങൾ ശരിയായിട്ട് പഠിച്ചിരിക്കണം. അതുകൊണ്ട് ആദ്യം തന്നെ ഒരു കപ്പാസിറ്റർ നമുക്ക് ഇലക്ട്രോലൈറ്റിക് എടുക്കാം. മിക്കവാറും എല്ലാ ടൈപ്പ് ഇലക്ട്രോണിക് സർക്യൂട്ടുകളിലും വളരെയധികം ഉപയോഗിക്കുന്നൊരു കപ്പാസിറ്ററാണ് ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്റർ എന്ന് പറയുന്നത്. ഇതിനൊരു വാല്യൂ ഉണ്ടാവും. പതിവ് പോലെ 2200 MFD, അതുപോലെ ഇതിൻ്റെ വോൾട്ടേജ് 35 വോൾട്ടേജ്. പിന്നെ മെയിൻലി നോക്കേണ്ടത് ഇതിന് പൊളാരിറ്റി ഉണ്ട്. ഇങ്ങനെ ഒരു നെഗറ്റീവ് എപ്പോഴും ആ സൈഡിൽ കമ്പിക്ക് നേരെ മാർക്ക് ചെയ്തിരിക്കും. ഇതിൻ്റെ ഓപ്പോസിറ്റ് പോസിറ്റീവ് ആയിരിക്കും. ഇതിന് പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്, തിരിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല. അതാണ് ഇതിൻ്റെ ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ വാല്യൂ കുറഞ്ഞ മോഡൽ വരുന്നുണ്ട്. പിന്നെ അതൊരു പോളിസ്റ്റർ കപ്പാസിറ്റർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതിന് പൊളാരിറ്റി ഒന്നും ഉണ്ടാവില്ല, പൊളാരിറ്റികളൊന്നുമില്ല. ഈ ടൈപ്പൊക്കെ അങ്ങനത്തെ വിഭാഗത്തിൽപ്പെടുന്നതാണ്. അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് ഇത് ഈ ടൈപ്പ് ഇങ്ങനെ വരുന്നുണ്ട് കപ്പാസിറ്റർ, ചെറിയ ഈ ടൈപ്പ്, ഒരുപാട് ടൈപ്പ് വരുന്നുണ്ട്. അപ്പോൾ ബേസിക്കലി രണ്ടായിട്ട് തരംതിരിച്ചാൽ മതി. ഒന്ന് പൊളാരിറ്റി ഉള്ള ടൈപ്പും പൊളാരിറ്റി ഇല്ലാത്ത ടൈപ്പും. അതിൽ ഒരെണ്ണത്തിനെടുത്തിട്ട് നമുക്ക് വിശദമായി പഠിക്കാം ഒരു ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അതൊരു ലൈറ്റും ബാറ്ററിയും ഒക്കെ എടുത്തുകൊണ്ട് ഇതിൻ്റെ ശരിയായ പ്രവർത്തന രീതി പഠിച്ചു കഴിഞ്ഞാൽ പതിവ് പോലെ ഒരു തവണ നിങ്ങൾ ജീവിതത്തിൽ കപ്പാസിറ്റർ പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഡൗട്ട് വരാൻ പാടില്ല. അങ്ങനെയാണ് പഠിക്കേണ്ടത്. അതുകൊണ്ട് ഈ ഒരെണ്ണത്തിനെ നമ്മൾ വിശദമായിട്ട് പഠിക്കുന്നു. പിന്നെ അടുത്തതിലേക്ക് കടക്കാം. പരീക്ഷയ്ക്ക് ആൻസർ ചെയ്യാൻ പഠിക്കുമ്പോഴൊക്കെ പൊതുവേ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും സിമ്പിളായിട്ട് പഠിച്ചാൽ മതി. കപ്പാസിറ്റർ പഠിക്കാൻ വേണ്ടി ഇതാ നമ്മളൊരു 12 വോൾട്ടിൻ്റെ ഒരു ബാറ്ററി എടുത്തിരിക്കുന്നു. ബാറ്ററി, റീചാർജബിൾ ബാറ്ററി, രണ്ട് ടെർമിനൽ ഇതാ നമ്മൾ ഇവിടെ പോസിറ്റീവ് ഇവിടെ നെഗറ്റീവ്, രണ്ട് വയർ എടുത്തതിന് ശേഷം ഒരു വയർ നേരിട്ട് ഒരു സ്റ്റാൻഡിലൊരു LED വെച്ചിരിക്കുന്നു, ഒരു റെസിസ്റ്റർ. കാരണം ഇത് 12 വോൾട്ട് ആയതുകൊണ്ട് ഇവിടെ നമുക്ക് 3 വോൾട്ടേ ആവശ്യമുള്ളൂ, അറിയാം. ആ വോൾട്ടേജ് കുറയ്ക്കാൻ വേണ്ടി റെസിസ്റ്റർ കൊടുത്തു. ഇവിടെ നേരിട്ട് കൊടുക്കാൻ പാടില്ല, അപ്പോൾ നെഗറ്റീവ് കൊടുത്തു. ഇനി ഇവിടെ പോസിറ്റീവാണ് കിട്ടേണ്ടത്. അപ്പോൾ ഒരു ബാറ്ററി ഇത് പോസിറ്റീവ് വയർ നിങ്ങൾക്ക് കാണില്ല, ഇവിടെ പോസിറ്റീവ് നേരിട്ട് വയറിങ്ങനെ വന്നേക്കുന്നു. ജസ്റ്റ് ടച്ച് ചെയ്യുന്ന സമയത്ത് LED ഓണായി, ഇപ്പോൾ ഓഫായി. ഇപ്പോൾ ഒരു ബാറ്ററി സോഴ്സിൽ നിന്ന് DC പവറിൽ നിന്ന് ഇത് നമ്മൾ ലോഡ് കണക്ട് ചെയ്തു എന്ന് പറയാം. ഒരു LED ഇതിനകത്ത് ലോഡായിട്ട് കണക്ട് ചെയ്തപ്പം ഇതിനകത്തൂടെ ഒഴുക്ക്, ഇലക്ട്രോണുകളുടെ ഒഴുക്ക് സംഭവിക്കുന്നുണ്ട്. ആ ഒഴുക്ക് ഇവിടെ വെച്ച് പ്രകാശം ലൈറ്റായി കൺവേർട്ട് ചെയ്ത് അവിടുന്ന് ലോസ് ആവുന്നു. ബാറ്ററി തീരുന്നവരെ ഈ കണ്ടിന്യൂസ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നു. മറിച്ച് നമ്മളിനിപ്പോൾ ഇത് ലോഡിന് പകരം ഇവിടെ ഒരു കപ്പാസിറ്ററാണ് കൊടുക്കുന്നതെന്ന് വിചാരിക്കുക. കപ്പാസിറ്റർ എന്ത് സംഭവിക്കുന്നു? കപ്പാസിറ്റർ ചാർജ് ചെയ്യപ്പെടുന്നു.
ടാങ്കിലൊക്കെ നമ്മൾ കിണറിൽ നിന്ന് പമ്പ് വെച്ച് വെള്ളം നിറയ്ക്കും പോലെ ചാർജ് അതിനകത്ത് വെള്ളം നിറയ്ക്കപ്പെടുന്നു. ഇവിടെ ഇലക്ട്രോണുകൾ സ്റ്റോർ ചെയ്യപ്പെടുന്നു. അതെത്ര വരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനാണ് അതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. വോൾട്ടേജും ഇതിൻ്റെ അളവും ഈ MFD UF MF എന്ന് എഴുതിയിരിക്കുന്നത് അതിൻ്റെ കപ്പാസിറ്റിയും വോൾട്ടേജും, ഈ രണ്ട് സ്പെസിഫിക്കേഷനാണ് എല്ലാ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററും വരുന്നത്. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നെഗറ്റീവ് അവിടെ മാർക്ക് ചെയ്തിരിക്കും, പോസിറ്റീവ് മാർക്ക് ഉണ്ടാവില്ല. നെഗറ്റീവിൻ്റെ നേരെ ഓപ്പോസിറ്റ് പോസിറ്റീവ് ആയിരിക്കും, തിരിച്ചു കൊടുക്കാൻ പാടില്ല. മൾട്ടിമീറ്ററിലൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളത് ഒരു എന്തെങ്കിലും സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഷോർട്ട് ചെയ്തതിന് ശേഷം വേണം, സീറോ ആക്കിയതിന് ശേഷം വേണം അങ്ങനെ അളക്കാൻ വേണ്ടി. അതിന് മുമ്പ് അളക്കാൻ പാടില്ല. പിന്നെ 300 വോൾട്ട് 400 വോൾട്ട് വരുന്ന കപ്പാസിറ്ററൊന്നും കൈകൊണ്ട് ടച്ച് ചെയ്യരുത്, ഷോക്ക് അടിക്കാൻ സാധ്യതയുണ്ട്. ശരി, ഇനിയിപ്പം ഇത് വലുത്. ഇനി ആദ്യം നമുക്ക് ചെറുതൊന്നെടുത്ത് നോക്കാം. ഇത് ചെറിയ കപ്പാസിറ്റി, ഇത് 100 MFD ആണ് വരുന്നത്. 100 MFD 25 volt. ഇനി ഒരു റീചാർജബിൾ ബാറ്ററി. റീചാർജബിൾ ബാറ്ററിക്ക് നിങ്ങൾക്ക് ഇതേ പ്രോസസ്സ് തന്നെ. നമ്മളിപ്പോൾ ബൾബിന് പകരം ഇവിടെ പോസിറ്റീവും ഇവിടെ നെഗറ്റീവും കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? ഇത് ചാർജ് ചെയ്യപ്പെടും. പിന്നീട് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇത് ഡിസ്ചാർജ് ആവും. വീണ്ടും ഇത് ചാർജിങ് ചെയ്യണം, ഡിസ്ചാർജിങ് ചെയ്യണം. പക്ഷെ ഇതിൽ കൂടുതൽ സമയം, കൂടുതൽ ഇലക്ട്രോണുകൾ സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇതേ പ്രോസസ്സിങ്, റീചാർജബിൾ ബാറ്ററിയുടെ പ്രോസസ്സിംഗ് ആണ് നമ്മുടെ കപ്പാസിറ്ററിലും സംഭവിക്കുന്നത്. ചാർജിങ് ആൻഡ് ഡിസ്ചാർജിങ്, അല്ലാതെ ഇതിനകത്തൂടെ ഒഴുകല്ല ചെയ്യുന്നത്. എത്ര സമയം ചാർജ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന MFD അല്ലെങ്കിൽ വോൾട്ടേജ് ഈക്വലൻ്റ് ആകുന്നവരെ, ഇപ്പോൾ 12 വോൾട്ടാണെങ്കിൽ പരമാവധി 12 വോൾട്ട്, ഇപ്പോൾ 35 വോൾട്ടാണ് നമ്മളിൽ കൊടുക്കുന്നെങ്കിൽ ഇതിൻ്റെ ടെർമിനൽ പൊട്ടൻഷ്യൽ ഡിഫറൻസ് 35, 1 2 3 4 അങ്ങനെ വർദ്ധിച്ച് 35 ആവുന്നവരെ ഇത് ഫുൾ ചാർജായി എന്ന് പറയാം. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുക്കില്ല, ഫ്ലോ ഇല്ല. അവിടെ ഇത് ചാർജ് ചെയ്യപ്പെടുന്നു, അല്ലാതെ ഇതിനെ ബ്ലോക്ക് ചെയ്യുന്നൊന്നുമില്ല. കാരണം ഇത് ചാർജ് ചെയ്യപ്പെടാൻ അല്ലെങ്കിൽ ഇലക്ട്രോണുകളെ ശേഖരിച്ച് നിർത്താൻ വേണ്ടിയാണല്ലോ കപ്പാസിറ്റർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ അളവിനനുസരിച്ച് ഇതിനകത്ത് ലോഡായി കഴിഞ്ഞാൽ അവിടെ സർക്യൂട്ടില്ല, അൺകംപ്ലീറ്റഡ്, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുക്കൊന്നുമില്ല. ചാർജ് ആവുന്നവരെ അത് ചാർജ് ആയിക്കൊണ്ടിരിക്കും. ടാങ്കിലും അങ്ങനെയല്ലേ, ഇപ്പോൾ 300 ലിറ്ററിൻ്റെ ടാങ്കാണ് നമ്മൾ ഉപയോഗിക്കുന്നെങ്കിൽ അത് 300 എത്തുന്നവർ കറക്റ്റ് അതിനകത്ത് വെള്ളം നിറയും. പിന്നെ 500 ആണെങ്കിൽ 500-ലേക്ക് വരും. അങ്ങനെ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. സോ അപ്പോൾ ഇത് മനസ്സിലായി. ചെറുതാണെങ്കിൽ ചെറിയ കപ്പാസിറ്ററിൽ അങ്ങനെ സംഭവിക്കും. ഇനി ഈ ചാർജ് നമുക്ക് തിരിച്ച് ഉപയോഗിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അത് നമുക്കൊരു ടെസ്റ്റ് നടത്താം. ഇപ്പം ഈ ആദ്യം ചെറിയൊരു കപ്പാസിറ്റർ എടുക്കാം. നെഗറ്റീവ് നെഗറ്റീവ് ടെർമിനൽ നമ്മൾ ഈ നെഗറ്റീവിലോട്ട് ഇങ്ങനെ പിടിക്കുന്നത്, ഈ ക്ലിപ്പിൽ കൊടുത്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി. നെഗറ്റീവ് കൊടുത്തു. ഇനി ഈ പോസിറ്റീവ് എടുത്തിട്ട് ഞാനിവിടെ ഈ പോസിറ്റീവിലേക്ക് ഇങ്ങനെ കൊടുത്ത് പിടിതാ പ്രസ് ചെയ്ത് പിടിക്കുന്നു. കുറച്ച് നേരം പിടിച്ചാൽ മതി. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് ചാർജായി കാണണം. അപ്പോൾ നമുക്ക് ചാർജ് ഉണ്ടോ എന്നറിയാൻ എന്ത് ചെയ്യാം, ഇതാ പോസിറ്റീവ് ടെർമിനൽ ഞാൻ മാറ്റി. ഇനി നമുക്ക് ബാറ്ററിയുടെ പോസിറ്റീവ് വേണ്ട. എന്നിട്ട് ഇവിടെ LED-ൻ്റെ ഈ പോസിറ്റീവ് കൊടുത്ത സ്ഥാനത്ത് ഈ കപ്പാസിറ്ററിലോട്ടൊന്ന് കൊടുത്ത് നോക്കാം. ഇതാ ഓണായി. പെട്ടെന്ന് തന്നെ ഡിസ്ചാർജ് കഴിഞ്ഞു. ഒന്ന് ഫ്ലാഷ് ചെയ്ത് അങ്ങനെ കുറഞ്ഞു പോയി. ഒന്നും കൂടെ ചാർജ് ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഞാൻ ചാർജ് ചെയ്യുന്നു, ജസ്റ്റ് ഇവിടെ തൊട്ട് പിടിക്കുന്നു.
അതിനുശേഷം ഇതാ ഡിസ്ചാർജ്, അത്രേ കപ്പാസിറ്റി ഉള്ളൂ. ഇതിൽ ചാർജായി, അത് ഞാൻ ഉപയോഗിച്ച് ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞു. ഇനി കുറച്ച് അടുത്ത വലുതെടുക്കാം. എത്രയാണ് ഞാൻ പറഞ്ഞത്? 2200 MFDയിൽ നെഗറ്റീവ് ആദ്യം കണ്ടുപിടിക്കുന്നു, നെഗറ്റീവ് നെഗറ്റീവിലോട്ട് കൊടുത്തു പിടിക്കുന്നു. ഇനി പോസിറ്റീവ് എടുത്തിട്ട് നമ്മളിതാ പോസിറ്റീവിലേക്ക് ചാർജ് ചെയ്യുന്നു. ഞാൻ ജസ്റ്റ് ഇവിടെ തൊട്ട് കാണാം. ഇതാ കുറച്ച് സമയം ഇങ്ങനെ പിടിക്കാം. ചെറിയ വോൾട്ടേജ് ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇത് മാറ്റുന്നു, വയറ് മാറ്റുന്നു. ഇനി ആ നെഗറ്റീവ് അവിടെ തന്നെ നിർത്തിക്കൊണ്ട് ഈ LED-യിലോട്ട് കൊടുത്തു നോക്കാം. നോക്കിക്കോളൂ, കുറച്ച് കൂടുതൽ സമയം. മറ്റേത് വളരെ പെട്ടെന്ന് തന്നെ ഡിസ്ചാർജായി, ഇതങ്ങനെയല്ല, കുറച്ചധികം സമയം നിൽക്കുന്നത്. അതിനേക്കാൾ കുറച്ചുകൂടി കൂടുതൽ തീർന്നില്ല, ഞാനത് ലൂസ് കോണ്ടാക്റ്റ് വന്നുകൊണ്ടാണ്. എങ്ങനെ ഡിമ്മായി ഡിമ്മായി കുറഞ്ഞ് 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 ഇല്ലാതായി വരും. അപ്പോൾ ഇത്രേ കാര്യമുള്ളൂ. കുറച്ച് സമയം സ്റ്റോർ ചെയ്യും, സ്റ്റോർ ചെയ്യാത്ത അവസ്ഥ വരും. ഇനി ഇതിൻ്റെ ഒരു ഫങ്ഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, DC, നമ്മൾ AC DC പഠിച്ചവർക്ക് കറക്റ്റ് അറിയാം. മുറിഞ്ഞ് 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 വരുന്ന സമയത്ത് നമുക്കതിനെ ആ ഒരു ഗ്യാപ്പ് നികത്താൻ വേണ്ടി എന്ത് ചെയ്യാം? ഇവിടെ ഇപ്പോൾ ഒരു കപ്പാസിറ്ററാണ് നമ്മൾ കൊടുത്തിരിക്കുന്നതെങ്കിൽ ഈ കപ്പാസിറ്റർ ഇതിന് പാരലായിട്ട് നെഗറ്റീവും നെഗറ്റീവും അവിടെ തന്നെ കൊടുക്കുന്നു. ഇവിടെ പെർമനൻ്റായിട്ട് ഞാൻ കൊടുത്തു വെക്കുന്നത് ജസ്റ്റ് പോസിറ്റീവും കൊടുത്തു, നെഗറ്റീവും കൊടുത്തു, LED. ഇനി ഇതിലോട്ട് പവർ സപ്ലൈ വരുന്ന സമയത്ത് LED ഓണായി കിടക്കും. അപ്പം പെട്ടെന്ന് പവർ ഒന്ന് കട്ടായി കഴിഞ്ഞാലും പെട്ടെന്ന് പവർ ഡിസ്കണക്റ്റ് ആയാലും അവിടെ കുറച്ച് സമയത്തേക്ക് ചാർജ് ഉണ്ട്. വീണ്ടും ചാർജ് വരുന്നു, ഡിസ്ചാർജ് ആവുന്നു, ചാർജ് വരുന്നു. ഇങ്ങനെ ഒരു സെക്കൻഡിൽ ഞാൻ 50 പ്രാവശ്യം, ഒരു സെക്കൻഡിലാണെന്ന് ഓർക്കണം, കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല. അപ്പോൾ എനിക്കിപ്പോൾ ഒരു സെക്കൻഡിൽ പരമാവധി 4 5 ഒക്കെ കൊടുക്കാൻ കഴിയും, ഇതങ്ങനെ ഇത്രേ കൊടുക്കാൻ കഴിയും. അപ്പോൾ ഓരോ എത്ര സ്പീഡിൽ വരുന്ന സമയത്ത് ഇതങ്ങനെ ഹൈ സ്പീഡിൽ ഇങ്ങനെ, ഇതാണ് AC വരുന്നത് എങ്ങനെയായിരിക്കും. അപ്പോൾ ഔട്ട്പുട്ട് എപ്പോഴും സ്റ്റഡിയാണ്, LED of ആവുന്നില്ല, ശ്രദ്ധിച്ചില്ലേ? അത് കംപ്ലീറ്റ് നിന്ന് പോയി ഇത് ഡിസ്ചാർജ് ആകുമ്പോഴേ പോകുന്നുള്ളൂ. അപ്പോൾ ആ കുറച്ച് സമയത്തേക്ക് ഇത് സ്റ്റോർ ചെയ്ത് നിൽക്കപ്പെടും. ഇതിന് പകരം ഞാനൊരു 2000-ൻ്റെ ആണ് കപ്പാസിറ്റി കൊടുത്തിരുന്നെങ്കിൽ പെട്ടെന്ന് കുറച്ച് സ്ലോ ആയാലും കുഴപ്പമൊന്നുമില്ല, അതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ ACയെ DC ആയി കൺവേർട്ട് ചെയ്യുമ്പം ആ മുറിഞ്ഞ് മുറിഞ്ഞ് പോകുന്ന അവസ്ഥയെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി ഫിൽട്ടർ സ്റ്റേജായി ഉപയോഗിക്കുന്നത് ഫിൽട്ടർ കപ്പാസിറ്റർ എന്നും പറയുന്നു. ഇതാണ് ഒരു കപ്പാസിറ്ററിൻ്റെ പ്രവർത്തന രീതി. Charging, discharging, charging, discharging. ഇനി നിങ്ങൾ ഇതുപോലെ തന്നെ പ്രാധാന്യത്തോടെ പഠിക്കേണ്ട ഒരു സംഭവമാണ് ഇൻഡക്ടർ. അതും കൂടെ പഠിച്ചിരിക്കണം. ഇനി ഇത് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇലക്ട്രോളിറ്റിക് കഴിഞ്ഞു. ഇതുകൂടാതെ നമ്മൾ മറ്റ് PF കപ്പാസിറ്ററുകൾ അതെങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതും, തടഞ്ഞു നിർത്തുക എന്നുള്ള ആ ഒരു ഭാഗം നിങ്ങൾക്ക് ക്ലിയർ ആയിരിക്കും. തടയലല്ല, എത്രത്തോളമാണോ അതിന് ഉൾക്കൊള്ളാൻ കഴിയുന്നത് ആ സ്റ്റേജ് എത്തുന്ന വരെ നിറഞ്ഞതിന് ശേഷം സ്വയം അത് നിൽക്കുകയാണ്. അവിടെ സർക്യൂട്ട് ഫില്ലായി, കട്ട് ഓഫ് എന്ന് പറയാൻ നമുക്ക് വേണമെങ്കിൽ. വീണ്ടും ഡിസ്ചാർജ് ആയിക്കഴിഞ്ഞാൽ വീണ്ടും ചാർജ് ആവും, വീണ്ടും അത് ഡിസ്ചാർജ് ആവും, അല്ലാതെ തടസ്സമല്ല. അപ്പോൾ DC-യിൽ ഇത് ചാർജ് ചെയ്യപ്പെടുന്നു, ഡിസ്ചാർജ് ചെയ്യപ്പെടുന്നു. അപ്പോൾ കടത്തി വിടുന്നൊരു പ്രോസസ്സ് അവിടെ വരുന്നില്ല.
PF കപ്പാസിറ്ററുകൾ വരുമ്പോൾ അതിൻ്റെ പ്രവർത്തന രീതി വേറെയാണ്, അത് വേറെ തന്നെ പറഞ്ഞുതരാം. കപ്പാസിറ്ററിൽ ഞാൻ ഒരു ടിപ്പ് കൂടെ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഇപ്പോൾ ഡിഫറെൻറ്റ് വാല്യൂ വരുന്നുണ്ടല്ലോ capacitor, 470 MFD, 1000 MFD, 2200 MFD. ഇപ്പോൾ ഓഡിയോ ആംപ്ലിഫയറൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിൽ നമുക്കത് എത്ര MFD വേണം എന്നുള്ളത് നിങ്ങൾക്ക് എപ്പോഴും വരുന്നൊരു സംശയമാണ്. അതിനൊരു എളുപ്പ വഴി, നിങ്ങളിപ്പോൾ അതിൻ്റെ കാൽക്കുലേഷനൊക്കെ റൂട്ട് കാണുക, അങ്ങനെ കോസ് തീറ്റ ഈ ലെവലിലൊക്കെ ഹൈ ലെവലിലൊക്കെ നിങ്ങൾ പോയി കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കോംപ്ലിക്കേഷൻ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് എല്ലാ കാര്യങ്ങളും എത്ര സിമ്പിളായിട്ട് ചെയ്യാമെന്നുള്ളത് കണ്ടുപിടിക്കുന്നത്. നോക്കിക്കോളൂ, ഇവിടെ ഇപ്പോൾ 500 മില്ലി ആംബിയർ അഥവാ അര ആംബിയറിൻ്റെ ഒരു ട്രാൻസ്ഫോമറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ, എന്തെങ്കിലും എലിമിനേറ്ററോ ബാറ്ററി എലിമിനേറ്റർ പർപ്പസിനാണെങ്കിൽ നിങ്ങളതിന് യൂസ് ചെയ്യേണ്ടത് 470 മതി, 470 MFD use ചെയ്താൽ മതി. പിന്നെ 1 ആംബിയറിൻ്റെ ട്രാൻസ്ഫോമറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് എലിമിനേറ്ററിനാവട്ടെ അല്ലെങ്കിൽ ഏത് പവർ സപ്ലൈ ആണെങ്കിലും 1000 MFD use ചെയ്യാം. 2 ആംബിയർ ആണെങ്കിൽ 2200, 2000 കറക്റ്റ് കിട്ടില്ല, അതുപോലെ ഇത് യൂസ് ചെയ്യാം. അതുപോലെ 4 ആംബിയറിൻ്റെ ട്രാൻസ്ഫോമർ ആണെങ്കിൽ 4700 അവൈലബിൾ ആണ്. പിന്നെ 8 ആണെങ്കിൽ 8000-ൻ്റെ അവൈലബിൾ അല്ലെങ്കിൽ 4700-ൻ്റെ രണ്ടെണ്ണം പാരൽ ചെയ്ത് ഉപയോഗിച്ചാൽ മതി. പോസിറ്റീവും പോസിറ്റീവും തമ്മിൽ കണക്ഷൻ കൊടുക്കുക, നെഗറ്റീവും നെഗറ്റീവും തമ്മിൽ കണക്ഷൻ കൊടുക്കുക. 10 ആംബിയർ ആണെങ്കിൽ 10,000 MFD. ഈ MFD രേഖപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ ആദ്യത്തെ ലൈൻ ജസ്റ്റ് നോക്കിയാൽ മതി, അതായിരിക്കും അതിൻ്റെ ആംബിയർ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതാണ് വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാനുള്ളൊരു വഴിയാണ്. ഇതുകൊണ്ട് മറ്റ് കുഴപ്പമൊന്നും സംഭവിക്കാനില്ല. വോൾട്ടേജിൻ്റെ കാര്യം എപ്പോഴും നമ്മൾ ഡബിൾ യൂസ് ചെയ്യുക. 12 വോൾട്ടിൻ്റെ ആണെങ്കിൽ 25 വോൾട്ട് യൂസ് ചെയ്യുക. അതുപോലെ 40 വോൾട്ടിൻ്റെ ആണെങ്കിൽ അതിനേക്കാൾ കൂടിയത് 50 വോൾട്ട്, അതല്ലെങ്കിൽ ഒരു 65 വോൾട്ട്. 6 വോൾട്ടേജിൻ്റെ കാര്യത്തിൽ ഒരിക്കലും വിട്ടുവീഴ്ച കുറയാൻ പാടില്ല. ഇതാണ് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ എലിമിനേറ്ററിന് അഥവാ ഓഡിയോ ആംപ്ലിഫയറിനൊക്കെ കപ്പാസിറ്റർ തിരഞ്ഞെടുക്കുമ്പോൾ പാലിക്കേണ്ട നിയമം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഫസ്റ്റ് ലൈൻ ഒരു ആംബിയർ താഴെ ശ്രദ്ധിക്കേണ്ട, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം. ആംബിയർ കൂടുന്ന സമയത്ത് ഈ ആദ്യത്തെ ഡിജിറ്റ് അത് എപ്പോഴും വന്നു കഴിഞ്ഞാൽ മിക്കവാറും അതിന് കറക്റ്റ് മാച്ചിങ് ആയിരിക്കും. കപ്പാസിറ്ററിനെ കുറിച്ച് വളരെ കാര്യങ്ങൾ പഠിച്ചു എന്ന് വിചാരിക്കുന്നു, ഇനി മറന്നു പോവില്ല എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ തന്നെ വളരെ കൃത്യമായി പഠിക്കേണ്ട ഒരു വിഷയമാണ് ഇൻഡക്ടർ. തുല്യ മിക്കവാറും എല്ലാ SMPS ആവട്ടെ മറ്റെല്ലാത്തിലും വരുന്ന ഒരു കമ്പോണൻ്റാണ് ഇൻഡക്ടർ. അത് ഇതുപോലെ വിശദമായി പഠിക്കണം. അതിൻ്റെ വീഡിയോ ഞാൻ 2 ദിവസത്തിനകം നമ്മുടെ അടുത്ത ചാനലിൽ സോ സിമ്പിൾ അതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, തീർച്ചയായും കാണുക. വീഡിയോ കണ്ടവർക്കെല്ലാവർക്കും നന്ദി. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.